Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉപയോഗത്തിന് അനുമതിയില്ലാത്ത വൻതോതിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പിടിച്ചെടുത്തു. ബുറൈമി ഗവർണറേറ്റിലെ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം നടത്തിവരുന്ന തീവ്രമായ നിരീക്ഷണ ക്യാമ്പയിനുകൾക്കിടയിലാണ് 107 കണ്ടെയ്നർ നിയമാനുസൃതമല്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പിടിച്ചെടുത്തത്. പ്രാദേശിക വിപണികളെയും വാണിജ്യ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഫീൽഡ് പരിശോധനാ ക്യാമ്പയിനിനിടയിലാണ് നിരോധിത ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും വിപണിയിൽ വാഗ്ദാനം ചെയ്യുന്നതും ഉൽപ്പന്നങ്ങളുടെ സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതിനുമുള്ള CPAയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടികൾ. ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ, തീരുമാനങ്ങൾ എന്നിവ വിതരണക്കാർ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അതോറിറ്റിയുടെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ കടകളിലും വാണിജ്യ കേന്ദ്രങ്ങളിലും പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിവരികയാണ്. പരിശോധനയ്ക്കിടെ നിയമലംഘനം കണ്ടെത്തിയ 107 കണ്ടെയ്നർ ഫേസ് ക്രീം ഉദ്യോഗസ്ഥർ കണ്ടുകെട്ടി. ഉൽപ്പന്നം അംഗീകൃത സ്പെസിഫിക്കേഷനുകളും മാനദണ്ഡങ്ങളും പാലിക്കുന്നില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ CPA സ്വീകരിച്ചിട്ടുണ്ട്. പിടിച്ചെടുത്ത ഇനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. വിപണി നിയന്ത്രണങ്ങൾ വിതരണക്കാർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള തീവ്രമായ നിരീക്ഷണ ക്യാമ്പയിനുകളുടെ പരമ്പരയാണ് നടന്നുവരുന്നത്. നിയമപരവും നിയന്ത്രണപരവുമായ ആവശ്യകതകളെക്കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞിരിക്കാനും പുതിയ അപ്ഡേറ്റുകൾ സംബന്ധിച്ച് അതോറിറ്റിയുമായി തുടർച്ചയായ ആശയവിനിമയം നിലനിർത്താനും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിന് മുമ്പ് എല്ലാ ഉൽപ്പന്നങ്ങളും അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും അതോറിറ്റി വ്യാപാരികളോടും വിതരണക്കാരോടും അഭ്യർത്ഥിച്ചു. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിരവും ആരോഗ്യകരവുമായ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ദേശീയ ക്യാമ്പയിനുകൾ തുടരുമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം വ്യക്തമാക്കി. ഇന്ത്യയിലേക്ക് സ്വർണം കൊണ്ടുപോകുന്നതിനുള്ള കസ്റ്റംസ് പരിശോധന ലഘൂകരിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാറാം കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഗൾഫ് നാടുകളിൽ നിന്നും നാട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുമ്പോൾ ഈടാക്കുന്ന കസ്റ്റംസ് തീരുവയിൽ കാലോചിത പരിഷ്കരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. കസ്റ്റംസ് സംവിധാനം പൂർണ്ണമായി ഉടച്ചു വാർക്കുന്നതിനുള്ള പദ്ധതികൾ ഒരുങ്ങുകയാണെന്ന കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ വാക്കുകളാണ് പ്രവാസികൾക്ക് പ്രതീക്ഷ നൽകുന്നത്. അടുത്തിടെ നടന്ന ഒരു ലീഡർഷിപ്പ് ഉച്ചകോടിയിൽ ലളിതവും സുതാര്യവുമായ നടപടിക്രമങ്ങൾ കസ്റ്റംസ് പരിശോധനയിൽ ഉണ്ടാകണമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. കസ്റ്റംസ് നിയമങ്ങളെ കൂടുതൽ ഉടച്ചു വാർക്കേണ്ടതുണ്ട്. ജനങ്ങൾ നിയമങ്ങൾ പാലിക്കാൻ അത് ആളുകളെ മടുപ്പിക്കുന്നതോ ബുദ്ധിമുട്ടിക്കുന്നതോ അല്ലാത്ത വിധം ലളിതമാക്കണമെന്നും പറഞ്ഞു.
ഇൻഡിഗോ വിമാന കമ്പനിയുടെ പ്രതിസന്ധി അവസാനിക്കാത്തതിനാൽ ഗൾഫ് ഇന്ത്യ യാത്രക്കാരിൽ ആശയക്കുഴപ്പം തുടരുന്നു. ഇന്ത്യയിലേക്ക് പോകുന്നവർ ഇൻഡിഗോയിൽ ടിക്കറ്റ് എടുക്കാൻ മടിക്കുകയാണ്. മടക്കയാത്ര മുടങ്ങാതിരിക്കാൻ പലരും മറ്റ് വിമാന കമ്പനികളെയാണ് ആശ്രയിക്കുന്നത്. ആഭ്യന്തര കണക്ഷനുകൾ ഒഴിവാക്കി നേരിട്ടുള്ള വിമാനങ്ങൾ തിരഞ്ഞെടുക്കാനാണ് പ്രവാസികൾ ഇപ്പോൾ താൽപ്പര്യപ്പെടുന്നത്. സാങ്കേതിക തകരാറുകൾ, കാലാവസ്ഥ, പുതിയ ക്രൂ റോസ്റ്ററിംഗ് നിയമങ്ങൾ എന്നിവയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഫിഫ അറബ് കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഒമാന് വിജയം. കൊമോറസിനെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഒമാൻ പരാജയപ്പെടുത്തിയത്. അതേസമയം ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തായ ഒമാൻ സെമി കാണാതെ പുറത്തായി. മൊറോക്കോയും സൗദിയുമാണ് ഗ്രൂപ്പിൽ നിന്നും സെമി യോഗ്യത നേടിയത്. കൊമോറസിനെതിരെ നിറഞ്ഞു കളിച്ച ഒമാൻ നിരവധി ഗോൾ അവസരങ്ങളാണ് സൃഷ്ടിച്ചത്. പന്തടക്കത്തിലും ഒമാൻ മികച്ചു നിന്നു. മധ്യനിരയിലും മുന്നേറ്റവുമാണ് ഒമാനു വേണ്ടി കളി മെനഞ്ഞത്. ഒന്നാം പകുതിയിലാണ് ഒമാന്റെ 2 ഗോളുകളും പിറന്നത്. പ്രവാസികളുടെ സ്റ്റാറ്റസ് ശരിപ്പെടുത്തുന്നതിനും പിഴകളിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നുമുള്ള ഇളവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനും തൊഴിലുടമകൾക്കും വ്യക്തികൾക്കും അനുവദിച്ച ഗ്രേസ് പീരീഡ് ഈ മാസം അവസാനിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. സമയപരിധിക്ക് ശേഷം ഒരു അഭ്യർത്ഥനയും സ്വീകരിക്കില്ലെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. നേരത്തെ പ്രഖ്യാപിച്ച ഇളവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ഡിസംബർ 31 വരെ അവസരം ലഭിക്കും. 7 വർഷത്തിലധികം കാലഹരണപ്പെട്ട എല്ലാ ലേബർ കാർഡ് പിഴകളും റദ്ദാക്കലും 2017-ലോ അതിനു മുമ്പോ രേഖപ്പെടുത്തിയ കേസുകൾക്ക് തൊഴിൽ മന്ത്രാലയത്തിന് നൽകേണ്ട സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കലും ഇതിൽ ഉൾപ്പെടുന്നു. ജൂലൈ 31-ന് അവസാനിക്കാനിരുന്ന ഇളവുകൾ ഡിസംബർ 31 വരെയായി നീട്ടി നൽകുകയായിരുന്നു അധികൃതർ. 7 വർഷത്തിൽ കൂടുതലായുള്ള പിഴകളാണ് ഒഴിവാക്കി നൽകുക. ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കുന്നതിന് കൂടുതൽ സമയം തേടി വ്യക്തികളും തൊഴിലുടമകളും തൊഴിലാളികളും മന്ത്രാലയത്തെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ സമയം അധികൃതർ അനുവദിച്ചത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞയാഴ്ച മാത്രം അനധികൃതമായി താമസിച്ചിരുന്ന 19,790 പേരെ അധികൃതർ പിടികൂടി. ഈ വർഷത്തെ ഏറ്റവും വലിയ നടപടികളിൽ ഒന്നാണിത്. നവംബർ 27 മുതൽ ഡിസംബർ 3 വരെ നടന്ന ഈ പരിശോധനകളിൽ സുരക്ഷാ സേനയും വിവിധ സർക്കാർ ഏജൻസികളും സംയുക്തമായാണ് പ്രവർത്തിച്ചത്. ഇതിൽ 12,252 പേർ താമസ നിയമങ്ങൾ ലംഘിച്ചവരും 4,384 പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചവരും 3,154 പേർ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരുമാണ്. ഈ കാലയളവിൽ 11,148 പേരെ നാടുകടത്തി. ആകെ 21,805 പേരെ അവരുടെ രാജ്യങ്ങളിലെ എംബസികളിലേക്ക് തിരിച്ചയച്ച് യാത്രാരേഖകൾ ശരിയാക്കാൻ നടപടികളും തുടങ്ങി. ഇതിൽ 5,370 പേർക്ക് യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്തതായും അധികൃതർ അറിയിച്ചു.
നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചതിന് കുവൈറ്റിൽ നിന്നും 36,700 പ്രവാസികളെ നാടുകടത്തി. നിയമലംഘനങ്ങളുടെ പേരിലാണ് ഈ നടപടി. സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയതിനെ തുടർന്നാണ് ഇത്രയധികം ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. നിയമലംഘകരെ കണ്ടെത്തുക, പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യം മുൻനിർത്തി എല്ലാ ഗവർണറേറ്റുകളിലും രാജ്യവ്യാപക സുരക്ഷാ ക്യാമ്പയിനുകളുടെ വേഗതയാണ് ഈ വർധനവ് കാണിക്കുന്നത്. നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഏഷ്യൻ വംശജരാണെന്ന് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരാണ് ഇതിൽ കൂടുതലും. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരും നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. പലപ്പോഴും തടവിലിടുന്നതിന് പകരം നാടുകടത്താനാണ് ആഭ്യന്തര മന്ത്രാലയം മുൻഗണന നൽകുന്നത്. രാജ്യത്തിന് പുറത്തേക്ക് അയക്കുന്നത് കൂടുതൽ ഫലപ്രദമായ ശിക്ഷയായി കണക്കാക്കപ്പെടുന്നത് കൊണ്ടാണിത്. UAE നിവാസികളുടെ ജീവിതം കൂടുതൽ എളുപ്പവും ആരോഗ്യകരവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പുതിയ നിയമങ്ങളും പരിഷ്കാരങ്ങളും 2026-ഓടെ വരുന്നു. എല്ലാ മേഖലകളിലെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് UAE-യിൽ പുതിയ മാറ്റങ്ങൾ വരുന്നത്. 2026 ജാനുവരി 1 മുതൽ രാജ്യത്ത് പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന രീതിയിൽ മാറ്റം വരും. ധനകാര്യ മന്ത്രാലയത്തിന്റെയും ഫെഡറൽ ടാക്സ് അതോറിറ്റിയുടെയും അറിയിപ്പ് പ്രകാരം അടുത്ത വർഷം മുതൽ മധുരപാനീയങ്ങൾക്ക് നികുതി ചുമത്തുന്നത് അവയുടെ ഉൽപ്പന്ന വിഭാഗത്തിന് 50% എക്സൈസ് തീരുവയായിരിക്കില്ല. പകരം പഞ്ചസാരയുടെ അളവിനെ അടിസ്ഥാനമാക്കിയാണ് നടപ്പിലാക്കുക. രാജ്യത്തെ കൂടുതൽ ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് നയിക്കുക എന്നതാണ് ഈ നിയമം കൊണ്ട് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കൂടാതെ ഈ നിയമം കൊണ്ട് UAE-യിലെ പ്രവാസികൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. അതേസമയം പരിസ്ഥിതി സൗഹൃദപരമായ സമീപനത്തിന്റെ ഭാഗമായി 2026 ജാനുവരി 1 മുതൽ UAE ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, ഉൽപ്പാദനം, വ്യാപാരം എന്നിവയ്ക്ക് നിരോധനം നടപ്പിലാക്കി തുടങ്ങും. 2024-ൽ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ആരംഭിച്ച ഘട്ടം ഘട്ടമായുള്ള സമീപനത്തിന്റെ തുടർച്ചയാണിത്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കപ്പുകൾ, മൂടികൾ, പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന കട്ട്ലറികൾ, പ്ലാസ്റ്റിക് ഭക്ഷ്യപാത്രങ്ങൾ, സ്റ്റിക്കറുകൾ, സ്ട്രോ, സ്റ്റെറോഫോം ഭക്ഷണപാത്രങ്ങൾ, കപ്പുകൾ എന്നിവയ്ക്കും പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തും.